നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഇനി ദിവസങ്ങൾ മാത്രം. അവസാനഘട്ട പ്രചാരണത്തിലേക്ക് സ്ഥാനാർത്ഥികൾ കടക്കുകയാണ്. ചൂട് മുറുകുന്നു. ഒപ്പം ആര് വീഴും ആര് വാഴും എന്നതിനെക്കുറിച്ചുള്ള അഭിപ്രായ സർവേകളൊക്കെ തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. പല വമ്പന്മാരും വീഴും. ഇക്കുറി വലിയ ട്വിസ്റ്റ് തന്നെയാണ് കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. എന്തായാലും തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലെ ട്രെൻഡ് എന്താണെന്ന് നമുക്കൊരു പരിശോധിച്ചു വരാം. ആദ്യം നമ്മൾ പോകുന്നത് തിരുവനന്തപുരത്തേക്കാണ്. തിരുവനന്തപുരത്ത് നമുക്കറിയാം ശശി തരൂർ, പന്ന്യൻ രവീന്ദ്രൻ, അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖർ, ഇവർ മൂന്ന് പേരുമാണ് ഏറ്റുമുട്ടുന്നത്. അങ്ങനെ ഏറ്റുമുട്ടുമ്പോൾ ഇക്കുറി ശശി തരൂരിനെ ജനങ്ങൾ കൈവിടും എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അപ്പോൾ ആര് അവിടെ നിന്ന് ജയിച്ച ലോക്സഭയിലേക്ക് പോകും എന്ന ചോദ്യത്തിന് ഉത്തരമായിട്ടുണ്ട്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ വലിയ ഭൂരിപക്ഷമൊന്നും ഉണ്ടാകില്ലെങ്കിലും അദ്ദേഹം നേരിയ ഭൂരിപക്ഷത്തിന് ജയിച്ച് ലോക്സഭയിലേക്ക് പോകാനാണ് സാധ്യത എന്നാണ് അഭിപ്രായ സർവേകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നമ്മൾ നേരെ പോകുന്നത് ആറ്റിങ്ങിലേക്കാണ്. ആറ്റിങ്ങിൽ നമുക്കറിയാം യു ഡി എഫ് സ്ഥാനാർത്ഥി അടൂർ പ്രകാശ്, അതുപോലെ തന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി V Joy, N D A സ്ഥാനാർത്ഥി വി മുരളീധരൻ എന്നിവരാണ് അവിടെ മത്സരിക്കുന്നത്. അവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി ജോയിയാണ് ജയിക്കാൻ സാധ്യത എന്നാണ് നമ്മുടെ അഭിപ്രായ സർവേ മാത്രമല്ല ഒട്ടുമിക്ക അഭിപ്രായ സർവേകളിലും പറയുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് അവിടെ അറിയാൻ സാധിക്കുന്നത് വി ജോയ് വലിയൊരു ഭൂരിപക്ഷത്തിൽ ജയിച്ച് ലോക്സഭയിലേക്ക് പോകുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇനി നമ്മൾ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലേക്ക് എത്തുകയാണെങ്കിൽ അവിടെ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത്. അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രൻ, അതുപോലെ തന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി മുകേഷ്, എൻ ഡി എ സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ എന്നിവരാണ് മത്സരിക്കുന്നത്. നിലവിലെ അവിടുത്തെ sitting M P N K പ്രേമചന്ദ്രനാണ്. N K Premachandran ഈ ലോക്സഭയുടെ ഏറ്റവും അവസാന കാലഘട്ടത്തിൽ അദ്ദേഹം മോദിക്കൊപ്പം ഇരുന്ന ഭക്ഷണം കഴിച്ച ദൃശ്യങ്ങളും ഒപ്പം വീഡിയോകളുമൊക്കെ ലീക്കായിരുന്നു. അതിനുശേഷം മോദി ഗ്യാരണ്ടിയെക്കുറിച്ച് അദ്ദേഹം വാതോരാതെ സംസാരിക്കുന്ന വീഡിയോ ഒക്കെ പുറത്തു വന്നിരുന്നു. ഇക്കുറി സാധ്യത അവിടെ ആർക്കാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പ്രവചനാതീതം എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ആ മണ്ഡലത്തിൽ നടക്കുന്നത്. അവിടെ ആര് ഒത്തിരി മുന്നിൽ നിൽക്കുന്നു, ആര് ഒത്തിരി പിന്നിൽ നിൽക്കുന്നു എന്നൊന്നും പറയാൻ കഴിയില്ല. എന്തായാലും അവിടെ എൻ ഡി എക്ക് ഒരു സാ ഒരു സാധ്യതയില്ല എന്ന് ഉറപ്പിച്ച് പറയാം. അവിടെ എൻ കെ പ്രേമചന്ദ്രനോ മുകേഷോ ഇവരിൽ ആരെങ്കിലും ഒരാൾ, ഒരുപക്ഷെ വലിയ രീതിയിലുള്ള ഒരു രാഷ്ട്രീയമൊക്കെ അവിടെ ചർച്ച ചെയ്യപ്പെടുകയാണെങ്കിൽ മുകേഷിന് ഒരു വലിയ സാധ്യത ഉണ്ടാകുമെന്ന കാര്യത്തിൽ നമുക്ക് ഉറപ്പിച്ച് പറയാം. പക്ഷേ വലിയ ഭൂരിപക്ഷമൊന്നും അവകാശപ്പെടാൻ പറ്റില്ല. ഇനി നമ്മൾ നേരെ പോകുന്നത് പത്തനംതിട്ടയിലേക്കാണ്. പത്തനംതിട്ടയിൽ Anto Antony U D F സ്ഥാനാർത്ഥി, എൽ ഡി എഫ് സ്ഥാനാർത്ഥി Thomas Isaac, N D A സ്ഥാനാർത്ഥി അനിൽ കെ ആന്റണി എന്നിവരാണ് മത്സരിക്കുന്നത്. അവിടെ നമുക്കറിയാം ആന്റോ ആന്റണിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ അവസ്ഥ പരിതാപകരമാണ്. അവിടെ എന്തായാലും ആന്റോ ആന്റണിക്ക് ഒരു സാധ്യതയില്ല. അപ്പോൾ അനിൽ കെ ആന്റണി നമുക്കറിയാമല്ലോ, അദ്ദേഹത്തിന് ഒരിക്കലും ഒരു സാധ്യതയില്ല. ഇപ്പോൾ ചില ആരോപണങ്ങൾ കൂടി വന്നതോടുകൂടി തന്നെ അനിൽ കെ ആന്റണിക്ക് ഇനി കിട്ടാനുള്ള വോട്ട് കൂടി കിട്ടാനുള്ള സാധ്യതയില്ല. അവിടെ നിന്ന് തോമസ് ഐസക് ജയിച്ച് ലോക്സഭയിലേക്ക് പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഈ കുറി പത്തനംതിട്ട ചുവക്കും എന്നാണ് അഭിപ്രായ സർവേയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നേരെ നമ്മൾ പോകുന്നത് മാവേലിക്കരയിലേക്കാണ്. മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി.
എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി എ അരുൺകുമാർ, അതുപോലെ തന്നെ എൻ ഡി എ സ്ഥാനാർത്ഥി ബൈജു കലാശാല എന്നിവരാണ്. അവിടെ നല്ല തീപ്പൊരി മത്സരം നടക്കുമ്പോൾ കൊടിക്കുന്നിൽ സുരേഷിനെ ഇക്കുറി അരുൺകുമാർ മലർത്തിയടിക്കും എന്ന് തന്നെയാണ് അഭിപ്രായ സർവേയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രമുഖ പല ചാനലുകളുടെയും അഭിപ്രായ സർവേയിൽ ഇത് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് മാവേലിക്കര ഇക്കുറി എൽ ഡി എഫ് പിടിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇനി നമ്മൾ നേരെ പോകുന്നത് ആലപ്പുഴയിലേക്ക്. ആലപ്പുഴയുടെ മണ്ണിൽ നമുക്കറിയാം കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന യു ഡി എഫിന്റെ ദേശീയ നേതാവ് അവിടെ മത്സരിക്കാനെത്തുന്നു. അതുപോലെ തന്നെ A M Arif sitting M P ആണ്. ഒപ്പം ശോഭാ സുരേന്ദ്രൻ എന്നിവരാണ് ആലപ്പുഴയിൽ മത്സരിക്കുന്നത്. ആലപ്പുഴയിൽ ഇക്കുറി ആർക്ക് സാധ്യത എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ A M Arif M P ആയിരുന്ന സമയത്ത് അദ്ദേഹം എം പി ഫണ്ട് വലിയ തോതിൽ അവിടെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല, രാജ്യത്തെ സംബന്ധിക്കുന്ന എല്ലാ വിഷയങ്ങളിലും വ്യക്തമായി നിലപാടുകൾ അറിയിച്ചിട്ടുള്ള നിലപാടിന്റെ രാജകുമാരനാണ്. അതുകൊണ്ടൊക്കെ തന്നെ നിലപാടില്ലാത്ത ഒരുപാട് പേർ അദ്ദേഹത്തിനോടൊപ്പം ഏറ്റുമുട്ടാൻ നിൽക്കുമ്പോൾ നിലപാടുള്ള നിലപാടിന്റെ രാജകുമാരൻ A M Arif L D എഫിന് വേണ്ടി അവിടെ ജയിച്ച് കയറുമെന്നാണ് ആലപ്പുഴയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നമ്മൾ നേരെ പോകുന്നത് കോട്ടയത്തിലേക്കാണ്. കോട്ടയത്ത് നമുക്കറിയാം യു ഡി എഫ് സ്ഥാനാർത്ഥി Francis George, L D F സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടൻ, അതുപോലെ തന്നെ എൻ ഡി എ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളി എന്നിവരാണ് മത്സരിക്കുന്നത്. ഇക്കുറി കോട്ടയത്ത് സംഭവിക്കാൻ പോകുന്നത് വേറൊന്നുമല്ല, തോമസ് ചാഴിക്കാടൻ തന്നെ ആ സീറ്റ് നിലനിർത്തും എന്ന റിപ്പോർട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹം എം പി ആയിരുന്ന സമയത്തുള്ള ഏറ്റവും കൂടുതൽ എം പി ഫണ്ട് ഉപയോഗിച്ച വ്യക്തി കൂടിയാണ്. ഒപ്പം തോമസ് ചാഴിക്കാടൻ എന്ന് പറയുന്ന ആ പാർലമെന്റേറിയനായിരുന്ന ആ തോമസ് ചാഴിക്കാടൻ എന്ന് പറയുന്ന അതിഗംഭീരമായിട്ടുള്ള നേതാവിനെ ജനങ്ങൾക്ക് കൈവിടാൻ കഴിയില്ല. കാരണം എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും അദ്ദേഹത്തിന്റെ പങ്ക്, അദ്ദേഹം ഈ നാടിന് വേണ്ടി ചെയ്തിട്ടുള്ള എല്ലാ രീതിയിലുള്ള സഹായ ഹസ്തങ്ങളുമൊക്കെ എന്തായാലും കോട്ടയംകാരുടെ മനസ്സിലുണ്ട്. കോട്ടയംകാർ അതുകൊണ്ട് ഇക്കുറി തോമസ് ചാഴിക്കാടനൊപ്പം തന്നെ നിൽക്കുമെന്ന അഭിപ്രായ സർവേകൾ പറയുമ്പോൾ നമ്മൾ നേരെ ഇനി പോകേണ്ടത് ഇടുക്കിയിലേക്കാണ്. ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസാണ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി. ഒപ്പം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജാണ്, എൻ ഡി എ സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥാണ്. അവിടെ ഇക്കുറി എന്തായാലും ഡീൻ കുര്യാക്കോസിനൊരു സാധ്യതയില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഡീനെ പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇടുക്കിക്ക് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, വന്യജീവി ആക്രമണങ്ങളിലൊക്കെ മിണങ്ങിസ്യ എന്ന് പറഞ്ഞിരുന്നു എന്നതിനപ്പുറത്തേക്ക് അവസാന ഘട്ടങ്ങളിലൊക്കെ ചില സമരങ്ങളൊക്കെ നടത്തി ജനങ്ങളെ ഒന്ന് അവരുടെ കണ്ണിൽ പൊടിയിടാൻ ചില തന്ത്രങ്ങളൊക്കെ നടത്തിയെങ്കിലും അതൊന്നും ഏറ്റിട്ടില്ല മണ്ഡലത്തിൽ എന്ന് വേണം മനസ്സിലാക്കാൻ. ഇക്കുറി അവിടെ നിന്ന് എന്തായാലും എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് ജയിച്ചു പോകട്ടെ എന്ന് ജനങ്ങൾ തീരുമാനമെടുത്തതായിട്ടാണ് അഭിപ്രായ സർവേയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നമ്മൾ നേരെ പോകുന്നത് എറണാകുളത്തേക്കാണ്. എറണാകുളം നമുക്കറിയാം യു ഡി എഫിന്റെ പൊന്നാപുരം കോട്ട എന്നാണ് അവർ വിശേഷിപ്പിക്കുന്നത്. അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഹൈബി ഈഡനാണ്. ഒപ്പം അവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ ജെ ഷൈൻ ടീച്ചറാണ്. ഒപ്പം എൻ ഡി എ സ്ഥാനാർത്ഥി അവിടെ നമുക്കറിയാം രാധാകൃഷ്ണനാണ്. ഇക്കുറി എന്ത് എറണാകുളത്ത് സംഭവിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഒരു രാഷ്ട്രീയ അന്തരീക്ഷമൊക്കെ ഇങ്ങനെ മൊത്തത്തിൽ വലിയ തോതിൽ ഇപ്പോൾ മാറി മറിഞ്ഞ് കിടക്കുകയാണ്. കെ ജെ ഷൈൻ ടീച്ചർ കളത്തിലിറങ്ങിയതോടുകൂടി തന്നെ ടീച്ചറിന്റെ പ്രസംഗം, ടീച്ചറിന്റെ നിലപാട്, ടീച്ചർ ചെന്നിടങ്ങളിൽ ജനങ്ങൾ ഹൃദയം പിടിച്ചു പറ്റുന്ന കാഴ്ച, ഇതൊക്കെ മൊത്തത്തിൽ വിലയിരുത്തുമ്പോൾ ജനങ്ങളിൽ നിന്ന് നമ്മൾ അവരുടെ അഭിപ്രായങ്ങളൊക്കെ സമ്പാദിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് പ്രവചനാതീതമായ മത്സരമാണ് എറണാകുളത്ത് നടക്കാൻ പോകുന്നത് എന്ന് തന്നെയാണ്. അവിടെ ഹൈബീഡന് ഒരു വിജയ സാധ്യത പറയുന്നില്ല. അവിടെ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. ഒന്നല്ലെങ്കിൽ യു ഡി എഫ്, ഒന്നല്ലെങ്കിൽ എൽ ഡി എഫ്. അവിടെ ഒന്നാഞ്ഞു പിടിച്ചാൽ ഹൈബി ഈഡൻ ചിലപ്പോൾ വീണേക്കാം എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണം. ഇനി നമ്മൾ നേരെ പോകുന്നത് ചാലക്കുടി മണ്ഡലത്തിലേക്കാണ്. ചാലക്കുടി മണ്ഡലത്തിൽ നമുക്കറിയാം യു ഡി എഫ് സ്ഥാനാർത്ഥി Benny Behanan, L D F സ്ഥാനാർത്ഥി സി രവീന്ദ്രനാഥ്, ഒപ്പം എൻ ഡി എ സ്ഥാനാർത്ഥി കെ എ ഉണ്ണികൃഷ്ണൻ എന്നിവരാണ്. അവിടെ സംഭവിക്കാൻ പോകുന്നത് മാതൃഭൂമിയൊക്കെ റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ ബെന്നി ബെഹനാൻ വീഴാനും സി രവീന്ദ്രനാഥ് വാഴാനുമൊക്കെയാണ് സാധ്യത. ഇക്കുറി അത് എൽ ഡി എഫ് ചാലക്കുടി പിടിച്ചടക്കുമെന്ന റിപ്പോർട്ട് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നമ്മൾ നേരെ പോകുന്നത് തൃശ്ശൂരിന്റെ മണ്ണിലേക്കാണ്. തൃശ്ശൂരിൽ നമുക്കറിയാം ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നൊരു മണ്ണാണ്. അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ, ഒപ്പം നമ്മുടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി V S Sunilkumar, N D A സ്ഥാനാർത്ഥി സുരേഷ് ഗോപി എന്നിവരാണ് മത്സരിക്കുന്നത്. അവിടെ ഒറ്റ വാക്കിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ജയം എൽ ഡി എഫിനാണ്. അവിടെ വി എസ് സുനിൽകുമാർ ഒരുപാട് മുൻപന്തിയിൽ നിൽക്കുന്നു എന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. അവിടെ ഒന്നാം സ്ഥാനം അവിടെ വി എസ് സുനിൽകുമാർ പിടിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് മുരളീധരൻ, മൂന്നാം സ്ഥാനത്തേക്ക് സുരേഷ് ഗോപിയെ പിന്തള്ളി പോകും എന്നാണ് അഭിപ്രായ സർവേകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നമ്മൾ നേരെ പോകുന്നത് പന്ത്രണ്ടാമത്തെ മണ്ഡലമായ ആലത്തൂരിലേക്കാണ്. ആലത്തൂരിൽ രമ്യ ഹരിദാസാണ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി, എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണൻ, ഒപ്പം എൻ ഡി എ സ്ഥാനാർത്ഥി സരസുവാണ്. അവിടെ ഇക്കുറി പെങ്ങളൂട്ടിക്കൊരു സാധ്യതയുമില്ല എന്ന് വോട്ടർമാർ വിധിയെഴുതും എന്നാണ് അഭിപ്രായ സർവേകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കെ രാധാകൃഷ്ണൻ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച് എന്തായാലും ആലത്തൂർ ചെങ്കോട്ടയാക്കി മാറ്റുമെന്ന റിപ്പോർട്ടുകളാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നമ്മൾ നേരെ പോകുന്നത് പാലക്കാടിലേക്ക്. പാലക്കാടിന്റെ മണ്ണിൽ V K Sreekandan, A Vijayaraghavan, C Krishnakumar എന്നിവരാണ്. അവിടെ സാധ്യത എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ വിജയരാഘവനാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇനി നമ്മൾ പോകുന്നത് പൊന്നാനിയിലേക്കാണ്. പൊന്നാനിയിൽ അബ്ദു സമദ് സമദാനിയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി, K S Hamza L D F സ്ഥാനാർത്ഥി, എൻ ഡി എ സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യനാണ്. അവിടെ സാധ്യത എന്ന് പറയുന്നത്, അതായത് എൽ ഡി എഫിനും യു ഡി എഫിനും സാധ്യതയുണ്ട്. അവിടെ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നു. പ്രവചനാതീതമാണ് അവിടെ മത്സരമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇനി നമ്മൾ നേരെ പോകുന്നത് മലപ്പുറത്തിന്റെ മണ്ണിലേക്കാണ്. മലപ്പുറത്തിന്റെ മണ്ണിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്കറിയാം E T Muhammad Basheer U D F സ്ഥാനാർത്ഥി, അതുപോലെ തന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി വസീഫ്, അതുപോലെ തന്നെ എൻ ഡി എ സ്ഥാനാർത്ഥി ഡോക്ടർ അബ്ദുൾ സലാം എന്നിവരാണ് മത്സരിക്കുന്നത്. അവിടെയും മത്സരം പ്രവചനാതീതമാണ്. എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് അവിടെ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നത്. ഇനി നേരെ കോഴിക്കോടിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ കോഴിക്കോടിന്റെ മണ്ണിൽ M K Raghavan U D F സ്ഥാനാർത്ഥി, എൽ ഡി എഫ് സ്ഥാനാർത്ഥി എളമരം കരീം, ഒപ്പം എൻ ഡി എ സ്ഥാനാർത്ഥി എം ടി രമേശ് എന്നിവരാണ്. അവിടെ ആര് വീഴും ആര് വാഴുമെന്ന് ചോദിച്ചാൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എളമരം കരീം വാഴും, ഒപ്പം യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവനും എൻ ഡി എ സ്ഥാനാർത്ഥി അവിടെ എം ടി രമേശും വീഴും എന്നാണ് അഭിപ്രായ സർവേകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നമ്മൾ നേരെ പോകുന്നത് വയനാട്ടിലേക്കാണ്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയും ആനി രാജയും കെ സുരേന്ദ്രനും ഏറ്റുമുട്ടുമ്പോൾ അവിടെ മത്സരം എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ്. അവിടെ ആര് ജയിക്കുമെന്ന് ചോദിച്ചാൽ അവിടെയും പ്രവചനാതീതമാണ്. അവിടെ നമുക്കിപ്പോൾ ഉറപ്പിച്ച് പറയാൻ കഴിയാത്ത രീതിയിലുള്ള മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നമ്മൾ നേരെ പോകുന്നത് വടകരയുടെ മണ്ണിൽ. വടകരയുടെ മണ്ണിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി K K Shailaja teacher, U D F സ്ഥാനാർത്ഥി അവിടെ Shafi Parambil, N D A സ്ഥാനാർത്ഥി പ്രഫുൽ കൃഷ്ണ എന്നിവരാണ് മത്സരിക്കുന്നത്. അവിടെ ഇക്കുറി ആർക്ക് സാധ്യത എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ മാധ്യമങ്ങളും ഒരേ സ്വരത്തിൽ പറയുന്നത് പോലെ തന്നെ കെ കെ ശൈലജ ടീച്ചർ തന്നെ അവിടെ ജയിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നമ്മൾ നേരെ പോകുന്നത് വേറെ എങ്ങോട്ടുമല്ല, ഇനി പത്തൊൻപതാമത്തെ മണ്ഡലമായിട്ടുള്ള കണ്ണൂരിലേക്ക്. കണ്ണൂരിൽ K Sudhakaran U D F സ്ഥാനാർത്ഥി, എൽ ഡി എഫ് സ്ഥാനാർത്ഥി M V Jayarajan, N D A സ്ഥാനാർത്ഥി സി രഘുനാഥ് എന്നിവർ മത്സരിക്കുമ്പോൾ അവിടെ നിന്ന് ജയിച്ചു കയറാൻ സാധ്യത എം വി ജയരാജനാണെന്ന് അഭിപ്രായ സർവേകൾ പറയുന്നു. ഇനി ഇരുപതാമത്തെ മണ്ഡലത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇരുപതാമത്തെ മണ്ഡലമായിട്ടുള്ള കാസർഗോഡ് ആര് പിടിക്കുമെന്ന് ചോദിച്ചാൽ യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ, എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ, അതുപോലെ തന്നെ എൻ ഡി എ സ്ഥാനാർത്ഥി എം എൽ അശ്വിനി എന്നിവർ ഏറ്റുമുട്ടുമ്പോൾ അവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഇക്കുറി കാസർഗോഡ് പിടിച്ചടക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതാണ് ഇപ്പോൾ പുറത്തു വരുന്ന അഭിപ്രായ സർവേകൾ. അവസാന ഘട്ടത്തിലേക്ക് മത്സരം കടക്കുമ്പോൾ, അവസാന ലാപ്പിലേക്ക് മത്സരം കടക്കുമ്പോൾ എല്ലാം മാറി മറയുകയാണ്. കേരളത്തിൽ അതിഗംഭീരമായ ഇടത് തരംഗം തന്നെയാണ് മുക്കിലും മൂലയിലുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് മൊത്തത്തിൽ എടുത്തു നോക്കുമ്പോൾ നമുക്ക് പറയാമല്ലോ, അതായത് ഇടത് തരംഗം ഭൂരിഭാഗം ഇടങ്ങളിലും അങ്ങനെ മൊത്തത്തിൽ ആഞ്ഞടിക്കുന്ന കാഴ്ച. പലയിടങ്ങളിലും പ്രവചനാതീതമെന്ന് പറയാതെ വയ്യ. നമുക്കറിയാം, കൊല്ലത്ത് പ്രവചനാതീതം, ഒപ്പം എറണാകുളത്ത് പ്രവചനാതീതം, മലപ്പുറത്ത് പ്രവചനാതീതം, പൊന്നാനിയിൽ പ്രവചനാതീതം, ഒപ്പം വയനാട് പ്രവചനാതീതം. അങ്ങനെ അഞ്ചു മണ്ഡലങ്ങളിൽ പ്രവചനാതീതമാണെങ്കിലും ഇതൊക്കെ വരും ദിവസങ്ങളിൽ മാറി മറിഞ്ഞ് ഇടത് തരംഗത്തിനൊപ്പം അങ്ങ് ഒഴുകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.